എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വളരെ നാളുകളായല്ലോ കണ്ടിട്ട്.
എനിക്കെന്ത് വിശേഷം? അന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് അപകടം സംഭവിച്ചപ്പോഴേ എന്റെ വിശേഷമൊക്കെ കഴിഞ്ഞു.
ആശുപത്രിയിൽ വെച്ച് ചന്ദ്രന്റെ കാല് മുറിച്ചു കളഞ്ഞ വിവരം ഞാൻ പത്രത്തിൽ വായിച്ചാണ് മനസ്സിലാക്കിയത്. എനിക്ക് അവിടെ വരെ വന്ന് ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല.
ആശാൻ വരാതിരുന്നതിൽ എനിക്ക് പരിഭവമൊന്നുമില്ല. വരാൻ ബാധ്യതയുള്ള പലരും ഉണ്ടായിരുന്നു. അവരാരും തിരിഞ്ഞു നോക്കുപോലും ചെയ്തില്ല.
ആ
എന്റെ അച്ഛനാണ്.
ഓഹോ.
പേര് റൊട്ടിരാമൻ പിള്ള. റൊട്ടി ഉണ്ടാക്കി വെക്കലാണ് എന്റെ ജോലി.
എന്റെ പേര് രാമകൃഷ്ണപിള്ള. കോച്ച് പിള്ള എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. ഈ ഫുട്ബോൾ കളിക്കാരെ പരിശീലിപ്പിക്കലാണ് എന്റെ ജോലി.
ഇവനെ പരിശീലിപ്പിച്ചത് നമ്മളായിരിക്കും.
അതെ അതെ.
അതെ അച്ഛൻ, എനിക്ക് സ്റ്റീൽ കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നപ്പോ ഇദ്ദേഹമാണ് പരിശീലനം തന്നത്.
ചന്ദ്രൻ അപകടം സംഭവിക്കുന്ന കാലത്ത് ഞാൻ വേൾഡ് ഓഫ് പ്ലാസ്റ്റിക്കിലായിരുന്നു. ഇപ്പോഴും അവിടെ തന്നെയാണ്.
അവിടെ ഇപ്പോഴും പരിശീലിപ്പിക്കലായിരിക്കും പണി.
അതെ.
ആ, നിങ്ങൾക്കെന്താ വല്ല നേർച്ചയുണ്ടോ?
നേർച്ചയോ?
അല്ല, വല്ലവന്റെയൊക്കെ പിള്ളേരെ പന്തുകളി പഠിപ്പിച്ച് കൈയും കാലും മുറിച്ചു കളയാമെന്ന് വല്ല നേർച്ചയുണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു.
എനിക്ക് അപകടം സംഭവിച്ചതിന് ശേഷം ഫുട്ബോൾ എന്ന് കേൾക്കുന്ന പോലും അച്ഛന് വെറുപ്പാണ്. ആശാൻ വിഷമമൊന്നും തോന്നരുത്, അച്ഛന്റെ തെറ്റിദ്ധാരണയോട് പറഞ്ഞു പോയതാണ്.
തെറ്റിദ്ധാരണയൊന്നുമല്ലടാ. ആയ കാലത്ത് പന്തിന്റെ പുറകെ ഓടി നടന്ന നിനക്കൊക്കെ വയസ്സായ കാലത്ത് ഞാൻ ചെലവിനുണ്ടാക്കി തരണം. എനിക്ക് കുറച്ച് തേന്നുകൊണ്ടടാ.
ചേട്ടാ, പോറ്റി ഹോട്ടലിലെ പലഹാരമൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ മൂന്നാല് പഴം വാങ്ങിച്ചു.
അയ്യോ, എനിക്കിതൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഗംഭീരമായിട്ടൊരു പാർട്ടി കഴിഞ്ഞ് വരിക.
എന്നാലും അങ്ങനെ അല്ലല്ലോ സാറേ, ഞാൻ പോയി ഗ്ലാസ് എടുത്തോണ്ട് വരാം.
വിജയ, അച്ഛന് ചായ വേണമെന്ന് ചോദിച്ചു.
വേണ്ട വേണ്ട, നമുക്ക് ചായയും വേണ്ട കാപ്പിയും വേണ്ട.
വിജയൻ എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യാൻ, ഒരു ലക്ഷ്യം. ഇപ്പൊ എന്തേ അച്ഛനെ സഹായിക്കാൻ കൂടിയിരിക്കും. അച്ഛൻ റൊട്ടി ഉണ്ടാക്കും, അവൻ കടകളിൽ കൊണ്ടുവരുന്നു.
ഓഹോ.
ഇവനൊരു ജോലി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ അതെനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ ഉപകാരമായിരിക്കും.
ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യും, ഈ റൊട്ടി കച്ചവടം മാത്രം എനിക്ക് വയ്യ.
ഓ, എങ്കിൽ പവനെണ്ണാൻ പോടാ. റൊട്ടി കച്ചവടമേ കുറച്ചിലായിപ്പോയി.
ആശാൻ വിചാരിച്ചാൽ ആശാൻ ജോലി ചെയ്യുന്ന കമ്പനി തന്നെ എന്തെങ്കിലും ഒരു
ആ, ഞാനൊന്ന് പരിശ്രമിച്ച് നോക്കാം. വിജയന് ഫുട്ബോൾ കളിക്കാൻ അറിയാം?
അറിയാം സാർ, ഞാൻ സെൻട്രൽ ഫോർവേഡ് ആയിരുന്നു സാർ.
ഓഹോ,
ഹൈസ്കൂളിലെ കാര്യമാണ് പറയുന്നത്.
മതിയല്ലോ. എന്നാലും ഫുട്ബോൾ കളിക്കാൻ അറിയാമല്ലോ. വിജയനെ കൂടെ എന്റെ കൂടെ വിടാമോ?
വിട്ടാൽ
ആദ്യമായി വിജയനെ ഞാൻ നല്ലൊരു ഫുട്ബോൾ കളിക്കാരനാണ്. അതിനുശേഷം ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കും. ഒരു നല്ല ഫുട്ബോൾ കളിക്കാരന് ഒരു ജോലി കിട്ടാൻ അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് ചന്ദ്രന് അറിയാമല്ലോ.
അപ്പോഴേ നമ്മൾ തമ്മിൽ വല്ല വഴക്കുണ്ടായിരുന്നു?
അയ്യോ ഇല്ല.
അല്ല, പിന്നെ എന്നോട് തന്നെ ഇത്ര വിരോധം തോന്നാൻ കാര്യം അല്ല, ഒരുത്തനെ കൊണ്ടുപോയി പഠിപ്പിച്ച് കാലം മുറിച്ച് ഇവിടെ കൊണ്ട് കിടത്തി, വേറൊരുത്തൻ രണ്ടുപേരെ നടക്കുന്നത് കണ്ടിട്ട് വലിയ കണ്ണുകടിയാണല്ലേ?
എങ്ങനെ? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ ഫുട്ബോൾ കളിക്കാരുടെയും കാല് മുറിക്കേണ്ടി വരുമെന്നാണോ ധാരണ?
ലോകത്തിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല, എനിക്ക് എന്റെ മക്കളുടെ കാര്യം അറിഞ്ഞാൽ മതി. ഒരുത്തന്റെ കാലം മുറിച്ചു, ഇനി ഇളയവന്റെ കാലം മുറിക്കേണ്ടി വരികില്ലെന്ന് വല്ല ഉറപ്പുണ്ടോ? അല്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
ചന്ദ്രൻ വീണുപോയെങ്കിലും ഞാനും വിജയനും നിൽക്കുന്നതുകൊണ്ട് പട്ടിണി കൂടാതെ കഴിയുന്നു. ഇനി വിജയനും കൂടി വീണുപോയാലേ ഞങ്ങൾ മൂന്നുപേരും പട്ടിണി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വിജയനെ പന്ത് കളിക്കാൻ ഞാൻ വിടില്ല. അതുകൊണ്ട് കിട്ടുന്ന ജോലിയും വേണ്ട.
ഇത് കേട്ടോ ചേട്ടാ ഈ അച്ഛൻ പറയുന്നത്? ഇതുകൊണ്ട് വിജയന് നല്ലൊരു ഭാവി ഉണ്ടാകുമെങ്കിൽ.
ദേ ചന്ദ്ര, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. നിന്നേക്കാൾ നല്ലൊരു ഭാവി ഇവന് ഉണ്ടാകുമെന്ന് നീ കരുതുന്നുണ്ടോ? എടാ, നീ പന്ത് കളിച്ചുകൊണ്ടിരുന്ന കാലത്ത് നീ കമ്പനിയുടെയും നാട്ടുകാരുടെയും ജനങ്ങളുടെയും സ്വത്താണെന്ന് പത്രക്കാരും ഗവൺമെന്റും കൂവിക്കൊണ്ട് നടന്നില്ലേ? നിന്നെ വെട്ടിമുറിച്ചുകൊണ്ട് നിട്ടതിന് ശേഷം ഇവരിൽ ആരെങ്കിലും ഒരുത്തൻ വന്ന് നിന്നെ തിരിഞ്ഞു നോക്കിയോടാ? നിന്റെ ഈ നല്ല ഭാവി വിജയനും കൂടി ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എന്താണെന്നോ, എനിക്ക് വയസ്സായി, ഒറ്റയ്ക്ക് ജോലി ചെയ്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെലവിന് തരാൻ എനിക്ക് ആരോഗ്യമില്ല.
അച്ഛൻ ഈ റൊട്ടിക്കച്ചവടം കൊണ്ട് എന്നെ നശിപ്പിക്കും.
നിനക്ക് റൊട്ടി കച്ചവടത്തിന് പോകാൻ കുറച്ചിലാണെങ്കിലേ ഞാൻ പോകാൻ കച്ചവടത്തിന്. നീ ഇവിടെ ഇരുന്ന് റൊട്ടി ഉണ്ടാക്കും.
അച്ഛൻ അങ്ങനെയൊക്കെ പറയും സാർ. ഞാൻ വരാം സാർ.
അത് ശരിയല്ല. അച്ഛന്റെ അനുവാദമില്ലാതെ വിജയനെ ഞാനിവിടെ നിന്ന് കൊണ്ടുവന്നത് ശരിയല്ല. ഏതായാലും അച്ഛന്റെ അഭിപ്രായത്തിൽ മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഉടനെ എന്നെ വിവരം അറിയിക്കുക. ഞാൻ എൻ്റെ അഡ്രസ് തരാം, സ്വല്പം കടലാസം തരാം.
ഹായ്, കൺഗ്രാറ്റുലേഷൻ രണ്ടുപേർക്കും കൂടിയാണ്.
വരുന്നു വരുന്നു.
Thank you, thank you.
പിന്നെ അമ്പത് പൈസ കൂടുതലുണ്ട്, ഇരിക്കട്ടെ.
Come on.
ചേട്ടന്റെ വിജയത്തിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്.
ഓ, നിന്റെ പ്രാർത്ഥന. ഞാൻ ജയിച്ചത് എന്റെ സാമർഥ്യം കൊണ്ടാ.
ഈ ഭൂമിയിൽ ഇന്ന് വരെ ആരും ജയിച്ചിട്ടുമില്ല, തോറ്റിട്ടുമില്ല.
ഓ, വന്ന് കയറിയില്ല, അതിനു മുമ്പ് തുടങ്ങിയ വേദാന്തം.
ഒരാൾ മാത്രം ജയിച്ചു.
അത് നീയായിരിക്കും.
അല്ല, ദൈവം.
പിന്നെ ദൈവത്തിന് പന്ത് കളിയായിരുന്നില്ല ജോലി. മോളെ, രണ്ടു കപ്പ് ചായ ഉണ്ടാക്കും.
രാമകൃഷ്ണ, എടാ രാമകൃഷ്ണ.
അമ്മേ, അച്ഛൻ അങ്ങനെ വിളിക്കരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ശ്രീരാമകൃഷ്ണ പരമഹംസരെയാണ് വിളിക്കുന്നതെന്നല്ലേ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നെയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പിള്ളേന്നെങ്കിലും കൂട്ടി രാമകൃഷ്ണ പിള്ളേന്നെങ്കിലും വിളിക്കായിരുന്നില്ലേ എന്റെ സൗദാമിനി?
ഞാൻ സൗദാമിനിയല്ല, സന്യാസിനി.
പിന്നെ
സന്യാസിനി അമ്മ.
ആ എന്ത് കുന്തവും അവിടെ നീ പോയി ചായ ഉണ്ടോ? ആട്ടെ, ഇപ്പൊ വിളിച്ചതിന്റെ കാര്യം എന്താ?
അഹങ്കാരം വരുത്.
ഒരിക്കലും അല്ല.
ഇവിടെ ഇരിക്കൂ.
ഞാൻ ഈ കുപ്പായൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ എന്റെ സൗദാമിനി.
ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കണം.
ഓ, ഇതായിരുന്നു.
പഞ്ചതന്ത്രം വായിച്ചിട്ടുണ്ടോ?
നിന്റെ ഭർത്താവായി പോയെന്നിട്ട് നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്. നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
പഞ്ചതന്ത്രം വായിക്കണം.
നീ വായിച്ചിട്ടുണ്ടോ?
ഭഗവാനെ, ദൈവദോഷം പറയരുത്.
അച്ഛനെ ഇരുത്തിയോ?
എന്നെ എന്നേ ഇരുത്തിയതാ മോനെ. അതിനുശേഷമല്ലേ നീയും തുളസിയൊക്കെ ജനിച്ചത് തന്നെ. ആ പിന്നെ കാര്യം കാര്യം പറയാനോ. പിന്നെ നമ്മുടെ പിന്നെ നീ പഞ്ചതന്ത്രം വായിക്കുന്നു?
അയ്യോ ഇല്ല അച്ഛാ.
ആ എന്നാ നിന്റെ അമ്മ പറഞ്ഞു ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
അമ്മ എനിക്ക് സമയമില്ല, ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാമേ. പോരാ പോരാ.
അജ്ഞാനികൾ കുളിച്ചിട്ട് വരട്ടെ.
അപ്പോൾ ഇവൻ ഇനി ഇവിടെ നിന്ന് ആഹാരമേ കഴിക്കില്ലെന്നാണ്. ഏ എടാ വിജയ, എടാ വിജയ, നിനക്ക് ഊണ് വേണ്ട?
ഞാൻ പട്ടിണി കിടന്ന് മരിച്ചോളാം, ആർക്കും ഒരു നഷ്ടവുമില്ല.
ശരി, നമുക്കൊന്ന് മത്സരിച്ച് കളയാം. ഞാൻ നിന്നെ എന്താ അച്ഛാന്ന് വിളിക്കാത്തതെന്നറിയാമോ? എടാ വിജയ, നിന്നെ എന്താ അച്ഛാന്ന് വിളിക്കാത്തതെന്നറിയാമോ? നീ എന്റെ മകനാ, അതുകൊണ്ടാ. ഞാൻ നിന്റെ അച്ഛനാണെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാൻ എനിക്ക് സാധിക്കും. കൂടുതലൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
ഞാനിവിടെ ഉണ്ടെങ്കിലല്ലേ അനുസരിക്കും. എന്നെ റൊട്ടിക്കച്ചവടത്തിനിടയിലിട്ട് നശിപ്പിക്കാനാണല്ലോ അച്ഛൻ്റെയും ചേട്ടൻ്റെയും വിചാരം. അതേതായാലും നടപ്പില്ല.
മനസ്സിന് വിഷമം കൂടുമ്പോൾ സംസാരം കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം ആലോചിക്കാൻ സമയം കിട്ടില്ല. എടാ, ആശാൻ ഇവിടെ വന്നപ്പോ നിനക്കൊരു ജോലി ഉണ്ടാക്കി തരുന്ന കാര്യം ഞാനല്ലേ ആദ്യം പറഞ്ഞത്?
അദ്ദേഹം അതിനുള്ള വഴി പറഞ്ഞു തന്നപ്പോ ചേട്ടൻ തന്നെയല്ലേ അത് വേണ്ടെന്നും പറഞ്ഞത്.
എനിക്കോ ഒരു അപകടം പറ്റി. നിനക്കൂടെ ഇങ്ങനെ അപകടം സംഭവിച്ചാൽ അച്ഛനെ സഹിക്കാനാവില്ല. അതുകൊണ്ട് അച്ഛന്റെ ശുദ്ധത ഓർത്തെങ്കിലും നീ അച്ഛൻ പറയുന്നത് അനുസരിക്കുന്നല്ലേ നല്ലത്.
എനിക്കിവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടാൻ വയ്യ. ഞാൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചോളാം. ചേട്ടൻ അച്ഛനെ സമാധാനിപ്പിച്ചാൽ മതി.
എന്നാലും നീ പോകുമല്ലേ?
ചേട്ടനെങ്കിലും എന്നെ തടയരുത്.
നിന്നെ അനുസരിപ്പിക്കാവുന്ന പ്രായം കഴിഞ്ഞു. അച്ഛനത് മനസ്സിലാവില്ല. ഞാനെങ്കിലും മനസ്സിലാക്കണമല്ലോ. ആശാൻ തന്ന അഡ്രസ്സ് നിന്റെ കയ്യില്ലേ?
ഉണ്ട്.
ശരി, നീ പൊയ്ക്കോളൂ.
ചേട്ടാ,
അച്ഛന്റെ അനുവാദം പിന്നീട് വാങ്ങാം. യാത്രച്ചെലവിനുള്ള പണം ഉണ്ടോ നിന്റെ കയ്യിൽ? എന്റെ കയ്യിലൊന്നുമില്ലെന്ന് നിനക്കറിയാമല്ലോ.
എന്റെ കയ്യിൽ രണ്ടു മൂന്ന് രൂപയോളം കാണും.
അത് മതിയാവില്ല.
ചേട്ടൻ എനിക്ക് അനുവാദം തന്നാൽ മതി, ഞാൻ നടന്നു പോയിക്കോളാം. എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു.
ശരി, വാ. ഇത് മാത്രം വെള്ളിക്കപ്പായിട്ടുള്ളൂ. ഇത് വിറ്റാൽ നിനക്ക് ചെലവിനുള്ള പണം കിട്ടും.
ചേട്ടാ,
ഇതാ വാങ്ങിക്കു വിജയ. പോയി വരൂ വിജയ.
ആ കപ്പിങ്ങ
അത് ഞാൻ കൊടുത്താണ് അച്ഛാ.
എല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇവനോടൊന്ന് പോകാൻ തീരുമാനിച്ച കാര്യം എനിക്ക് മനസ്സിലായി.
അവന്റെ ആഗ്രഹമല്ലേ അച്ഛൻ? അച്ഛൻ എതിരൊന്നും പറയരുത്.
അതവിടെ നിൽക്കട്ടെ, ആ കപ്പിങ്ങ തരും.
ചേട്ടാ, അതവൻ കൊണ്ടുപോട്ടെ.
അത് നിനക്ക് സമ്മാനം കിട്ടിയതാണ്. നിനക്ക് നോക്കിക്കൊണ്ട് കിടക്കാൻ വേണ്ടിയെങ്കിലും അതിവിടെ വേണം. അത് വിറ്റുകളയല്ല. പോകാനുള്ള രൂപ അൻപത് രൂപയുണ്ട്.
അച്ഛാ,
ആദ്യം നിന്നെ ഞാൻ എതിർത്തു. വാത്സല്യം കൂടിപ്പോയതുകൊണ്ടുള്ള പേടിയായിരുന്നു. നിനക്കൊരപകടവും സംഭവിക്കില്ല. നിന്നെ ഈശ്വരൻ രക്ഷിക്കട്ടെ.
എന്ത് വേണം?
എന്നോട് വരാൻ പറഞ്ഞു.
ആര്?
കോച്ച് കോച്ചാശാൻ.
അച്ഛനോ? അച്ഛാ, ദേ അച്ഛനെ തിരക്കി ആരോ വന്നിരിക്കുന്നു.
അല്ല, ഇതാരാ വിജയനോ? വരണം വരണം. അച്ഛൻ സമ്മതിച്ചോ?
സമ്മതിച്ചു.
സന്തോഷമായി. രവി, രവി,
ഇതാ വരുന്നച്ചാ.
ഏ, നീ ഇന്ന് പ്രാക്ടീസിന് പോകുന്നില്ലേ?
ദാ പോകുന്നച്ചാ.
എന്റെ മകളാണ് തുളസി.
ഉവ്വോ.
രവി, നമ്മുടെ ചന്ദ്രന്റെ അനിയൻ.
നമസ്തേ.
നമസ്തേ. പേര് വിജയൻ.
അതൊക്കെ എനിക്കറിയാം, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആട്ടെ, വീട്ടിലെതിർപ്പൊക്കെ തീർന്നു?
തീർന്നു.
പിന്നെ നീ വിജയനെ വിളിച്ചോണ്ട് പോയി കുളിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കും. എനിക്ക് കോച്ചിങ്ങിന് പോകാൻ സമയമായി. അവരൊക്കെ ഇപ്പൊ ഇവിടെ വന്നു കാണും. നിങ്ങൾ പിന്നാലെ അവിടെ വന്നേച്ചാ മതി.
ഓ
ചെല്ലണം.
ശരി, വരൂ.
രാമകൃഷ്ണ, ഡാ രാമകൃഷ്ണ.
ആശാന്റെ അമ്മയാണ്.
ഭാര്യ ഞങ്ങളുടെ അമ്മ.
പിന്നെന്താ അങ്ങനെ വിളിക്കുന്നത്?
വരൂ പറയാം. അമ്മയ്ക്ക് ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ഞാനും തുളസിയും വേണുവും. വേണു ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. അതിനുശേഷം അമ്മയ്ക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ല. ഭക്തിയും വേദാന്തവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുന്നു. സഹിക്കാതിരിക്കാൻ ഒക്കുവോ?
അയ്യോ, അതെനിക്കറിയാൻ പാടില്ലായിരുന്നു.
അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ വിജയന് യാതൊരു വിഷമം തോന്നരുത്.
ഒരിക്കലുമില്ല. എന്റെ അമ്മ പറയുന്ന പോലെ ഞാൻ കേട്ടിക്കൊള്ളാം.
ഇത് വിജയന്റെ വീടാണ്. ആ?
ഓടിക്കോ, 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 ഓടിക്കോ,
<laughs>